നമ്മൾ സ്റ്റിയറിങ്ങിൽ നമ്മൾ കൈകൾ പിടിക്കുന്നത് പത്ത് പത്ത് എന്നുള്ള ഡയറക്ഷനിൽ. ഇപ്പം നമ്മൾ സ്റ്റിയറിങ് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി സ്റ്റിയറിങ്ങിൻ്റെ പയ്യെ റൈറ്റിലോട്ട് തിരിക്കൂ, തിരിയട്ടെ, കുറച്ചുകൂടെ സ്പീഡിന് തിരിക്കൂ, കുറച്ചുകൂടെ സ്പീഡ് കൂട്ടി തിരിക്കും, തിരിച്ചുകൊണ്ടിരിക്കൂ, തിരിയട്ടെ തിരിയട്ടെ തിരിയട്ടെ, തിരിഞ്ഞു. ഇനി നമ്മൾ ഇപ്പോൾ ഫുള്ള് തിരിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ ചെയ്യാൻ എത്ര റൗണ്ട് തിരിക്കണം? ഓക്കെ, തിരിക്കൂ. Very good. ഇതാണ് അതിൻ്റെ കറക്റ്റ് മെത്തേഡ്. ഇനി ലെഫ്റ്റ് തിരിക്കൂ. ഓക്കെ, വണ്ടിയെ ലെവലാക്കൂ. എത്ര റൗണ്ടാണ്? ഒന്ന്, രണ്ട്, അല്ല അത് കൂടിപ്പോയി, അത് രണ്ടര മൂന്ന് റൗണ്ടായി. ഒന്നുകൂടെ ഫുള്ള് ലെഫ്റ്റ് തിരിക്കൂ, ലെഫ്റ്റ് തിരിച്ചു, ഫുള്ള് ഫുള്ളായില്ല, തിരിച്ചു. ആ മാരുതി എന്ന് എഴുതിയത് സ്ട്രൈറ്റ് ആവുന്നതാണ് ഒരു റൗണ്ട്. ലെവലാക്കൂ. കണ്ട, ഇതാണ് ഒരു, അല്ല ഇതാണ് ഒരു റൗണ്ട്. കണ്ട, ഫുൾ റൗണ്ട് തിരിഞ്ഞില്ല, ഇങ്ങനെ വരുമ്പോൾ ഒരു റൗണ്ടായി. ഒന്നുകൂടെ തിരിക്കൂ. യെസ്, ഇപ്പോൾ രണ്ട് റൗണ്ട്. ഇതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ടയറുകളില്ല, പക്ഷേ അടുത്ത സ്റ്റിയറിങ്ങിൽ നമ്മൾ ചെയ്യുമ്പം അവിടെ നമുക്ക് ടയറുകൾ ഡയറക്ഷനും മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, വീണ്ടും റൈറ്റിലോട്ട് തിരിക്കൂ, മതി, റിട്ടേൺ, കറക്റ്റ്. ലെഫ്റ്റിലോട്ട് തിരിക്കൂ, റിട്ടേൺ, കറക്റ്റ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ തിരിച്ചിട്ട് രണ്ട് റൗണ്ട് നമ്മൾ തിരിച്ച് തിരിച്ചു. ഇപ്പോഴും നമ്മൾ രണ്ട് റൗണ്ടെന്ന് പറഞ്ഞില്ല, നമ്മൾ കുറച്ച് തിരിച്ചു, പക്ഷേ വണ്ടി ലെവലായപ്പം ആ സ്റ്റിയറിങ്ങിനെ നമ്മൾ എന്ത് ചെയ്തു? ലെവൽ ചെയ്തു. അപ്പോൾ നമ്മൾ സ്റ്റിയറിങ് തിരിക്കാൻ അറപ്പ് വരരുത്. ഇനി റൈറ്റിലോട്ട് തിരിക്കൂ. അപ്പോൾ നമ്മൾ ഫുള്ള് തിരിക്കുന്നത് ഫുള്ള് എൻഡിൽ പോയി നിൽക്കണം. അപ്പോൾ തിരിക്കുമ്പോൾ എപ്പോഴും രണ്ട് കൈ കൊണ്ടാണ്. റിട്ടേൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൈ കൊണ്ട് റിട്ടേൺ ചെയ്യാം. അപ്പോൾ ഇടത്തേക്ക് നമ്മൾ ഫ്യൂച്ചറിൽ ഗിയർ ഇടാൻ വേണ്ടി മാറ്റി വയ്ക്കും, വലത്തേ കൈ ഇങ്ങനെ നിവർത്തി വയ്ക്കും. ആ നിവർത്തി വെച്ചിട്ട് പയ്യെ സ്പീഡ് കുറച്ച് റിട്ടേൺ ചെയ്യും. രണ്ട് റൗണ്ട്, ഒരു ഒന്നാമൻ പറയണം. എത്രയായി? ഒന്നായി. വീണ്ടും ഒന്നുകൂടെ കറക്റ്റ്, ഇത്രയേ ഉള്ളൂ. സ്ട്രൈറ്റായി. രണ്ട് കൈകളും സ്റ്റിയറിങ്ങിൽ പിടിക്കും. വെരി ഗുഡ്, മതി. സ്റ്റോപ്പ് ചെയ്യൂ. സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് പിടിക്കൂ. Very good. എങ്ങനെ ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്യും? യെസ്, എങ്ങനെ ഹാൻഡ് ബ്രേക്ക് പിടിക്കും? എങ്ങനെ റിട്ടേൺ ചെയ്യും? കറക്റ്റ്. ഒന്നുകൂടെ ഹാൻഡ് ബ്രേക്ക് പിടിക്കും. അപ്പോൾ നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്യുമ്പം ആ ലിവറിനെ ശകലം പൊക്കുമ്പോഴാണ് ആ പുഷ് ബട്ടൺ അകത്തോട്ട് പോകുന്നത്. അതിനെ പ്രസ് ചെയ്യാണ് താഴ്ത്തുന്നത്. വെരി ഗുഡ്, ചെയ്യൂ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും കാര്യങ്ങളിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇത് നമ്മളിരുന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇനി മറ്റേ സ്റ്റിയറിങ്ങിലിരിക്കും, അടുത്ത സ്റ്റിയറിങ്ങിൽ. അപ്പം ഫസ്റ്റ് എന്ന് പറയുന്നത് ബ്രേക്ക് തന്നെ, ഫസ്റ്റ് ബ്രേക്ക്. അപ്പോൾ അതിൽ നമ്മൾ കയറി ഫസ്റ്റ് നമ്മൾ ബ്രേക്ക് ചെയ്യുകയാണ്.
Yes, correct. Brake, ബ്രേക്കിൻ്റെ ആവശ്യം കഴിഞ്ഞു. കാലുടനെ എവിടെ വേണം? ആക്സിലേറ്റർ. യെസ്, ഒരു പോയിൻ്റ് ആക്സിലേറ്റർ കൊടുക്കൂ. കറക്റ്റ്. ഇനി ഞാൻ സ്പീഡ് കൂട്ടാം. റോഡിൽ ഓടിക്കുകയാണേ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മതി. ആറ് അഞ്ച്, ഓക്കെ. വീണ്ടും അഞ്ച് ആറ്, ആ ചവിട്ടുന്ന ശകലം പ്രഷർ കൂടുന്നു. ഓക്കെ, അഞ്ച് നാല് മൂന്ന്, ഇല്ല, ശകലം സ്പീഡ് കൂടി പോകുന്നു. അപ്പോൾ കുറച്ചുകൂടെ സ്പീഡ് കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി ജെർക്ക് ചെയ്യുന്ന പോലെ ഫീലാവും. ഇവിടെ ഇടിയാ. വീണ്ടും ആക്സിലേറ്റർ ഒന്നിൽ കൊടുത്തു വയ്ക്കൂ. ഓക്കെ, രണ്ടിൽ കൊടുത്തു വയ്ക്കൂ, മതി. മൂന്നിൽ കൊടുത്തു വയ്ക്കൂ, മതി. സാവധാനം ആക്സിലേറ്റർ കുറയിട്ട്. Yes, very good. കാല് ബ്രേക്കിൽ പോട്ട്. ഓക്കെ, വീണ്ടും കാല് ആക്സിലേറ്ററിൽ വരട്ടെ. ഓക്കെ, ഇനി സ്റ്റിയറിങ്ങിൽ നമ്മൾ കൈകൾ പിടിക്കുന്നത് പത്ത് പന്ത്രണ്ട് ഡയറക്ഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പഠിക്കുന്ന കുട്ടികൾക്ക് അത് മനസ്സിലാവാൻ വേണ്ടി നമ്മളൊരു സെൻട്രലൊരു സാധനം വച്ചിട്ടുണ്ട്. എവിടെ അത് കാണിക്കൂ? യെസ്. അപ്പോൾ അതും നമ്മളെ സ്റ്റിയറിങ്ങിലുള്ള ഈ റെഡ് മാർക്കും സെയിം ആകുമ്പോഴത്തേക്ക് വണ്ടി എങ്ങനെയാവും? സ്ട്രൈറ്റ് എങ്ങനെയായി കഴിഞ്ഞു? സ്ട്രൈറ്റായി. കണ്ടോ, സ്ട്രൈറ്റായി. നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നമ്മൾ എവിടെ സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് തിരിച്ചാലും തിരിച്ച ലെവൽ പൊസിഷനിൽ കൊണ്ടുവരണം. അപ്പോൾ റോഡിൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോണ്ടല്ലോ സ്റ്റിയറിങ്ങിലൊരു ശക്കൽ അനക്കേ ഉള്ളൂ. അല്പം റൈറ്റ് തിരിക്കൂ, മതി. അത്രയും വേണ്ട, അതൊരുപാട് കൂടിപ്പോയി. ആ വിരലുകൾ സ്റ്റിയറിങ്ങോട് ചേർത്ത് വയ്ക്കൂ, തള്ള വിരലുകൾ. യെസ്, ഓക്കെ. അല്പം റൈറ്റ് മതി, കൂടിപ്പോയി. ലെവൽ ഇല്ല, അതും കൂടിപ്പോയി. പയ്യെ അത്രയും വരാത്ത രീതിയിൽ തിരിക്കൂ, മതി. കറക്റ്റ്. ലെവൽ, ഓക്കെ. ലെഫ്റ്റ് മതി, അതും കൂടിപ്പോയി. അങ്ങനെ ആകുമ്പോൾ അറിയില്ലേ, പാമ്പ് പോകുന്ന പോലെ പോകും. അപ്പോൾ തിരിക്കുന്ന അളവ് വളരെ മൈന്യൂട്ടായിട്ട് തിരിഞ്ഞാൽ മതി. ലെവൽ, ഓക്കെ. അല്പ റൈറ്റ്, ഓക്കെ. ലെവൽ, ഓക്കെ. അല്പ ലെഫ്റ്റ്, ഓക്കെ. ലെവൽ, അല്പ റൈറ്റ്, ലെവൽ. അപ്പോൾ നമുക്ക് ചില കുട്ടികൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ താമസിക്കും. അങ്ങനെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാൻ താമസിക്കുന്ന കുട്ടികൾ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റിയറിങ്ങിനെ റൈറ്റ് ലെവൽ ലെഫ്റ്റ് ലെവൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം വണ്ടിയിൽ റോഡിൽ ഓടിക്കുമ്പോൾ. ഓക്കെ, ഇനി സ്റ്റിയറിങ്ങിനെ റൈറ്റിലോട്ട് തിരിക്കൂ. Very good. ടയറുകൾ എങ്ങോട്ട് തിരിഞ്ഞു? റൈറ്റ്. ഇനി സ്റ്റിയറിംഗ് ലെവലാക്കൂ. കറക്റ്റ്. ഇനി സ്റ്റിയറിംഗ് ലെഫ്റ്റ് തിരിക്കൂ. Okay, return. Very good, മതി. റൈറ്റ്, ഓക്കെ. ഒരു കൈ കൊണ്ട് റിട്ടേൺ, വലത്തേ കൈ കൊണ്ട്. Very good, correct. ഇനി ലെഫ്റ്റ്, ഓക്കെ. ലെഫ്റ്റ് തിരിഞ്ഞു. Okay, return. Very good, correct. രണ്ട് കൈ സ്റ്റിയറിംഗിൽ വരട്ടെ. ഓക്കെ, റൈറ്റിലോട്ട് തിരിക്കൂ, മതി. റിട്ടേൺ, മതി. ലെഫ്റ്റിലോട്ട് തിരിക്കൂ, മതി. റിട്ടേൺ, യെസ്, റിട്ടേൺ ചെയ്യുമ്പോൾ ഇനി രണ്ട് കൈ കൊണ്ട് റിട്ടേൺ ചെയ്യണേ. റൈറ്റിലോട്ട് തിരിക്കൂ, മതി. റിട്ടേൺ. ഓക്കെ, ലെഫ്റ്റിലോട്ട് തിരിക്കൂ. അപ്പോൾ ഫ്രണ്ട് ടയർ അനുസരിച്ച് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണേ. തിരിക്കൂ, തിരിയട്ടെ, ഫുള്ള് തിരിയട്ടെ, മതി. റിട്ടേൺ. Very good. കണ്ടോ, ഇതുപോലെ നമ്മൾ ചെയ്ത് ഇഷ്ടം പോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അപ്പോഴേ ഈ സ്റ്റിയറിംഗ് എന്ന സംഭവം നമ്മളെ കയ്യിൽ നിൽക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് പത്ത് ഇരുപത് ദിവസത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തൊരു കുട്ടിയെടുത്ത് സ്റ്റിയറിംഗ് തിരിക്കാൻ പറയുമ്പോൾ അവരാദ്യം ആശയക്കുഴപ്പത്തിലാവും. എങ്ങോട്ട് അവർക്ക് തിരിക്കണമെന്ന് അറി ഐഡിയ കിട്ടില്ല, തിരിക്കുന്ന മാറിപ്പോവും, അല്ലെങ്കിൽ തിരിക്കുമ്പോൾ സ്പീഡ് കാണില്ല. അപ്പോൾ സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ഇതുപോലെ തിരിക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഇരുന്ന് നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇത് നമ്മുടെ കയ്യിൽ കിട്ടുള്ളൂ. പിടി കിട്ടുന്നുണ്ടോ? അപ്പോൾ ഇതെല്ലാം സൂപ്പറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വരുന്ന നാല് ദിവസം കൊണ്ട് നമ്മൾ തുടങ്ങി നാലിൻ്റെ അന്ന് ഒരു വണ്ടിയെ നമുക്ക് തനിച്ച് ഓടിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഗ്രൗണ്ടിനകത്ത് നമുക്കത് കിട്ടും. ആ രീതിയിൽ നമ്മളതിനെ ഉയർത്തും. അപ്പോൾ അതിനുള്ള ബേസിക് കൺട്രോൾ ക്ലാസ്സുകളാണ് നമ്മളീ പഠിക്കുന്നതെല്ലാം. അപ്പോൾ അതിങ്ങനെ ഒരു പക്ഷേ സ്റ്റിയറിംഗ് തിരിക്കാൻ ഡൗട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ട് അതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ പ്രാക്ടീസ് നേടുക എന്നുള്ളത് നിങ്ങൾ പഠിക്കുന്ന കുട്ടികളുടെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, പിടികിട്ടിയാ? ശരി, അപ്പോൾ ഇതുപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യൂ.